ദിലീപിൻ്റെ കുടുംബവുമായി മോഹൻലാൽ എന്ന സൂപ്പർ താരത്തിന് വലിയ ബന്ധമാണുള്ളത്. പ്രത്യേകിച്ച് മകൾ മീനാക്ഷിയുമായി. മീനാക്ഷിയെ എല്ലാവരും മീനുട്ടി എന്ന് വിളിക്കുമ്പോൾ മോഹൻലാൽ മാത്രം മാളു എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. മോഹൻലാലിൻ്റെ പത്നി സുചിത്ര മോഹൻലാലും മീനാക്ഷിയെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ മീനാക്ഷിയുടെ ബർത്ത്ഡേക്ക് എല്ലാ വർഷവും ഗിഫ്റ്റ് കൊടുത്തയക്കാറുണ്ട് സുചിത്ര മോഹൻലാൽ. എല്ലാവരെയും പൊട്ടിച്ചിരിപ്പിച്ചിരുന്ന ജനപ്രിയ നായകൻ്റെ കുടുംബം കണ്ണീരണിഞ്ഞ സമയമുണ്ടായിരുന്നു. ആ സമയത്ത് മീനാക്ഷിയും വലിയ ദുഃഖത്തിലായിരുന്നു. തൻ്റെ പിറന്നാൾ പോലും വേണ്ടെന്ന് വെച്ച് നടന്ന സമയമുണ്ട് മീനാക്ഷിക്ക്. ആ സമയത്ത് ഒരു ദിവസം മീനാക്ഷിയെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊച്ചി എളമക്കരയിലുള്ള വീട്ടിൽ വെച്ച് മോഹൻലാൽ ബർത്ത്ഡേ ആഘോഷം നടത്തി. ബന്ധുക്കളും സിനിമാ ലോകത്തെ സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ആ ചടങ്ങിൽ മീനാക്ഷിയുടെ വായിൽ കേക്ക് വെച്ച് കൊടുക്കുന്ന ലാലേട്ടൻ്റെ സ്നേഹം കണ്ട് മീനാക്ഷി ദിലീപ് പൊട്ടിക്കരഞ്ഞു എന്ന വാർത്തയും മുൻപ് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ മീനാക്ഷിയുമായി വലിയ അടുപ്പത്തിലല്ല മോഹൻലാൽ കുടുംബം.
മീനാക്ഷിയും.
മഞ്ജുവും തമ്മിലുള്ള അകൽച്ച കാരണമാണോ ലാലേട്ടൻ മീനാക്ഷിയുമായി അകന്നു നിൽക്കുന്നത് എന്നാണ് സിനിമാ ലോകത്തെ പലരുടെയും സംസാരം. സ്വന്തം മകളെ പോലെ കണ്ട് മീനാക്ഷിയുടെ പിറന്നാൾ ആഘോഷിച്ച ലാലേട്ടൻ്റെ സ്നേഹം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. അതുപോലെ തന്നെ പ്രണവിൻ്റെ ബർത്ത്ഡേ ദിലീപിനൊപ്പവും മോഹൻലാൽ ഒരു തവണ ആഘോഷിച്ചു.